ആദ്യമായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇടാൻ പോവാ. സൺഗ്രോസിൻ്റെ സൺസ്ക്രീനാണ് എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തത്. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് തേച്ച് പിടിപ്പിക്കാം കുറച്ച് കഴുത്തേലൂടെ. പിന്നെ ലാക്മേയുടെ CC ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വൈറ്റോണിൻ്റെ ശകലം പൗഡർ കൂടെ ഇട്ട്, പിന്നെ ഒരു ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലാണ്. ഐബ്രോ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട്. പിന്നെ മാർസിൻ്റെ ലിപ്സ്റ്റിക്ക് 12-ാം നമ്പർ, 12 കേട്ടോ നമ്പർ, ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. കണ്ണൊന്ന് എഴുതാം നമുക്ക്. ലാക്മേയുടെ ഐലൈനറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടേക്കുന്നത്. പൊട്ട് കുത്തി ഡ്രസ്സൊന്ന് മാറിയിട്ട് വന്നിട്ടുണ്ട്. മുടിയൊന്നും വലുതായിട്ട് കെട്ടാനൊന്നും എനിക്കറിയത്തില്ല. സാധാ രീതി ഒരു കുഞ്ഞൻ പിന്നൽ അതേ അറിയത്തുള്ളൂ. ഒരു കമ്മലിടുന്നുണ്ട്.
You are as gracious I relish with honor.
മാല. Lipstick ഇച്ചിരി കുറവാന്ന് തോന്നുന്നു, കുറച്ചുകൂടി ഇട്ടേക്കാം.
Krishna, and I want to steal something too. Can you guess what it is?
ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് മറ്റേ നമ്മുടെ ബോഡി ക്രീം മോയ്സ്ചറൈസർ, അത് മറ്റേ മാമാഎർത്തിന്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അമ്പലത്തിൽ പോകുന്നുണ്ട്, പുള്ളിയുടെ താഴെ ചെന്ന് കേട്ടിട്ട്.
I don't mean for real money.
Okay, bye bye.
I want to steal sheep.